ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ് കേട്ടാ.
ചിരിക്കണം ചിരിക്കണം.
അപ്പം നമ്മളെ സഹോദരങ്ങൾ കണ്ടത് ഇവിടെ കിടന്ന് പൊട്ടിക്കുന്നുണ്ട്. ഇനി ഇവരിപ്പോൾ ആഴ്ചകളോളം ഇവിടെ കിടന്ന് പിടിക്കുമായിരുന്നു കേട്ടോ. ഇതിൻ്റെ ബാലൻസ് കഴിഞ്ഞ് നമുക്ക് പിടിക്കണ്ട. അണ്ണ എങ്ങും ഇറങ്ങുന്നില്ലേ?
ഇറങ്ങുന്നില്ല.
ഏ ചുമ്മാ പറയുക കേട്ടോ.
ഇല്ല, ഇറങ്ങുന്നില്ല.
എവിടെയെങ്കിലും അമ്പത് കിലോ സാധനം കണ്ടു വെച്ചാ ഈ ഇരിപ്പിരിക്കുന്നത്. എന്നിട്ട് എന്നാ കാര്യ കാര്യമല്ലേ ഇപ്പം പിടിച്ച
ദേ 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 മുഖത്ത് വന്നിരുന്നു അടിച്ചത് കൊണ്ട്
പിന്നെ അത് ഇതാണ് ഈ ചേട്ട. ഇതെല്ലാവരും ഊട് പാടെ കടിക്കും.
കാണാൻ പറ്റത്തില്ല.
ഈ പറക്കുന്ന ഇത് ഇത് ഈ മേത്ത് വഴി ഇത് ഇത് ഈ പോണുണ്ട്.
ദേണ്ട് ദേ
ഈ സാധനമാണ് എല്ലാവരെയും കടിച്ച്.
ദേണ്ട് ദേ ദേ നടക്കുന്നുണ്ടോ? ദേ
ഇത് ഇത് എന്തുമാത്രമാണെന്ന് നോക്കി.
ഡ്രസ്സില്ലാതെ നിന്നിട്ട്
അതാണ് നമ്മളെ മോന്തയ്ക്കൊക്കെ കടിക്കും കേട്ടോ. മോന്ത പെടലി എല്ലായിടത്തും കടിക്കും.
ചെവി.
നമ്മളെ ഇത് ഇവിടെ ഒരു വല കുത്തി കേട്ടോ. ഇവിടെ ഒരു വല കുത്തിയുണ്ട്. നമ്മൾ ഇനിയിപ്പോൾ മേലോട്ട് തപ്പാൻ പോകും. അപ്പം ഈ ചാലി ആരാ വല വെച്ച കേട്ടോ. ഇവിടെ രാത്രി ഒരു മണിക്ക് വരെ ഇറങ്ങി വല വെച്ചവരുണ്ട് ഇവിടെ. ഇത് കണ്ടോ, ഇവിടെ വല വെച്ചിട്ട് ഇതേ മീനെടുത്ത് മൂടി വെച്ചിരിക്കുക കലത്തി. ഏ നമുക്ക് ഇവിടെ പുറകു വരെ വെക്കാനായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു വരാലുണ്ട്, അതിനെ പിടിക്കുക കേട്ടോ. പിടുത്തം വരാലാ.
ഇവിടെ ഇരിപ്പുണ്ട്. അതൊരു ചെറുതല്ലേ. കാര്യം ഇതേയിരിക്കുന്നു. ആ ഇത് പൊക്കി വരുമ്പോ
പൊക്കിയേക്കാം.
ഒരു കണ്ണൻ ഇവിടെ കിടക്കും. വാക്കുഞ്ഞാണ് അത് വരാതെ തന്നെയാണോ? ചാടി പുറത്തു പോലെ. വാക്കുഞ്ഞാട്ടോ ഇതൊരെണ്ണം അവൻ ചോദിച്ചു. ഒരെണ്ണം കൊടുത്ത വാഹന കുഞ്ഞാട്ടോ. കാര്യമുണ്ടല്ലോ, അതാണ് ചെമ്മന്തിയാ. ഓ കാരീനെടുത്ത് കാലയിലേക്ക് കാരീനെ കാലയിലേക്ക്.
വലുതാകും കണ്ടിട്ട് നീളത്തിൽ
കേട്ടോ. വലല്ല നല്ല
കളഞ്ഞ കഴിക്കും വാഹനം.
അമൽ ബ്രോയ്ക്ക് വലിയ വരാല് വേണ്ട, ഈ ടൈപ്പ് വരാൽ ഉണ്ടെന്ന് വലിയ വരാലേ വിറ്റ് പോകാൻ പാട്. അഞ്ച് കിലോ അല്ലേ
നീളമേ ഉള്ളൂ അതിന്.
ജോളിയാ അണ്ണാ
ഞാനിപ്പോഴാ നോക്കുന്നത്.
അണ്ണാ ഞാൻ പോറ.
ഇവിടെ കിടപ്പുണ്ട്. അതിനകത്ത് നീ അത് ആ പയ്യനായിരിക്കും ഇവിടെ ഉള്ള തമ്പാന്റെ മോനുണ്ടാവും.
ആ
പിന്നെ നിന്റെ
അണ്ണാ വാഹയാണ്
വാഗയുണ്ട്,
വാ. അണ്ണനൊക്കെ കേട്ടാ പറക്കുഴി നോക്കി അത് അമ്പത് കിലോ മീൻ കിട്ടി. എന്നിട്ട് നമ്മളൊക്കെ പറയാം പത്ത് കിലോ കിട്ടിയത് ആണോ?
പത്തിരുപത് കിലോ തരാം, പത്ത് കിലോ തരാം പറയുന്നത്.
എടാ ഇവിടെ ഇട്ടാ മതിയല്ലേ? ആ ഞാൻ പുറത്ത് കൊണ്ടുപോ. നമ്മൾ ഒരു വല വെച്ചൊരു ആറ് കിലോ വരാല്. ആ വല ഒന്ന് കെട്ടിയേക്കാം.
രാത്രി മൊത്തം മീൻപിടുത്തമായിരുന്നു.
ഏ
രാത്രി മൊത്തം മീൻപിടുത്തമായിരുന്നു.
രാത്രിയാ
രാത്രി.
അളിയനൊക്കെയാണ് പറക്കുടി വെച്ചേട്ടാ. അളിയനൊക്കെ പത്തിരുപത് ഇരുപത്തഞ്ചുണ്ടോ? ഇരുപത്തഞ്ച് കിലോ മീൻ കിടപ്പുണ്ട് കേട്ടോ. അവരെന്താ വെള്ളത്തിൽ ഇട്ടിരിക്കുവാണ്.
അയ്യോ മതി മതി.
നാളെ നിങ്ങളുമായിട്ട് നേരെ നേരെ
അടാ എന്നാണ് ആ പുട്ടും മുട്ടയോ പൊറോട്ട മീൻകറി നമ്മുടെ നാടനാണ്. അതാ വറ്റ വറ്റ ഞങ്ങൾ കഴിച്ചോണ്ടാ ഇറങ്ങ ഞങ്ങൾ കഴിച്ചോണ്ടാ വന്ന. നമ്മളെ സഹോദരങ്ങളായത് കേട്ടോ. പ്രേം പൂജാരി പൂജാരിയാ. പിന്നെ ഇപ്പം പണിയൊക്കെ കുറവായതുകൊണ്ട് പൂജാരിമാരൊക്കെ പ്രശ്നക്കാരായതുകൊണ്ട് തിരുവാഭരണവും.
അവിടെ വല വെക്കാൻ മേലെ അവര് അവരവിടെ വല
ഓ
ഓണാക്കി.
വാളു ചാത്തിയല്ലടാ.
ഓ ജാതി അജിയണ്ണ എടുത്തു.
ആണോ?
എന്നെ എടുക്കല്ലേ ദൈവത്തെ അറിയാൻ.
ഇല്ല, ഞാൻ അണ്ണ എടുത്താൽ തന്നെ അണ്ണൻ പൊങ്ങണമെന്നില്ലല്ലോ.
നിർത്തുവാടാ.
ഞങ്ങൾ അപ്പുറം ഇറങ്ങി ഇച്ചിരി ഉണ്ടായിരുന്നു. അതെവിടെ വെള്ളം ഒഴിച്ചു.
ആണോ? ആ ഇങ്ങനെ നടക്കട്ടെ.
ഓ ആശാലുണ്ട്, പക്ഷേ അങ്ങോട്ട് പോ, കളിക്കകത്തിട്ട് കയറുന്നു.
പൊങ്ങുന്നുണ്ടോ?
പോയി.
വേറെ
എൻ്റെ പേര്
പിന്നെ ഇത് നമ്മളെ സഹോദരനാ കേട്ടോ, ഉമേഷ്. അത് ചൂണ്ട ഇൻഷോട്ട് എല്ലാം ഉണ്ട്. നമ്മളെ കൊട്ടാരം അമ്പലത്തിൻ്റെ പടിഞ്ഞാപ്പുറം ഉള്ളേ.
ഹായ്.
രാവിലെ തന്നെ ഒരു വാള ഒപ്പിച്ചല്ലേ?
രാവിലെ ഒരു വാള,
രാവിലെ ഒരു വാള ഒപ്പിച്ചു. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് അത് കൂടാതെ ഇതിൻ്റെ അകത്ത് വാള പൊങ്ങി കിടപ്പുണ്ടായിരുന്നു കേട്ടോ.
ഒരു രണ്ട് മൂന്ന് ഒരാളോടൊപ്പം
ഒന്ന് തൊട്ട് വാളയൊക്കെ പൊങ്ങി കിടപ്പുണ്ടായിരുന്നു മീശ കാണിച്ച്. അതുകൂടാതെ അതുകൂടാതെ ചൂണ്ടയും ഉണ്ട് കേട്ടോ.
ഷൂട്ടൊന്ന് പതുക്കെ സെറ്റ് ചെയ്യണം.
ചൂണ്ട എല്ലാ സാധനവും ആയുധങ്ങളെല്ലാം ഉണ്ട് ഇല്ലേ?
എല്ലാ സാധനവും വണ്ടി പോളറൈസ് പോളറൈസ്ഡ്.
ഇത് മറ്റേ ആ കണ്ണാടിയാണോ മറ്റേ കാണുന്ന ആണോ? ഇവിടെ ഒരു വല കൊടുത്തു കേട്ടോ. ഒരു വല നമ്മുടെ കുത്തുവല വെച്ചു നമ്മളിത് ഇങ്ങനെ ഇങ്ങോട്ട് തടവല നമ്മളിവിടം വരെ കൊടുത്തു. ഇനി നമ്മുടെ ഒരു വല ദേ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ കുത്തി കൊടുക്കല്ലടാ, ഇവിടെ കുത്തി കൊടുക്കുക. അതിനെന്തോ എനിക്ക് വന്ന് ആരോ പിടിച്ചിട്ട് വിട്ട വാഹക്കുഞ്ഞാണോ? എന്താണ് എന്താണ് ബ്രോ?
ഞാൻ ആറ്റിപ്പോയാലേ ഇനി രക്ഷപ്പെടത്തുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ മഴ പോകും. അവിടെ വെച്ച് മുറ്റ വരാനല്ല വരാനോ നമ്മളെ ഇത് കറക്കി കിട്ടിയാണ്, ഇത് കറക്കി കിട്ടി. വേണം. ഓ നൂറെണ്ണം പോയി. നീ അപ്പൊ അങ്ങോ അങ്ങോട്ട് വലിച്ച് അത് ജോയിൻ ചെയ്തോളാം. ജോയിൻ ചെയ്തോ
മീനുണ്ടായിരുന്നു.
മക്കളെ,
ആ അത് തന്നെ, ഞാൻ ഇക്കരയിലോട്ട് വന്നായിരുന്നു വരാന്.
ഒന്ന് കാണിച്ചാടാ മോനെ.
മേളിന്നല്ലേ? ഇവിടെ ഇത് കഴുകിടും, അല്ലെങ്കിൽ ചത്തുകൂടും.
ചത്തു
ഇതും വരാലാ.
ആ പോവാ.
എടാ നിങ്ങളൊക്കെ പേരെന്തുവാ?
എൻ്റെ പേര് സ്റ്റീഫൻ.
സ്റ്റീഫൻ,
ആ
എൻ്റെ പേര് അബി.
അബി,
ഉണ്ണി ഉണ്ണി.
ഉണ്ണി. പിള്ളേർ പിടിച്ച വരാൽ.
ആ ചാക്കിൻ്റെ അകത്ത് ഇച്ചിരി കഴുകിയിട്ടേ സിമെൻറ്റിൻ്റെ ഇത് കളഞ്ഞിട്ട് ആ ചാക്കിൻ്റെ അകത്ത് ഇച്ചിരി വെള്ളം എടുത്ത് ഒന്ന് തളിച്ചു കൊടുക്കും. അപ്പോൾ ആ അഴുക്കങ്ങ് പോവും.
ആ സാധനം കൊണ്ട് കളിക്കാനാ. മറ്റേ ചക്കൻ ഇട്ടോ?
ആ അതാ ഈ ഇരുത്തിലാകുമ്പോൾ ഇച്ചിരി വെള്ളം കൂടുതൽ എടുക്കാൻ പറ്റില്ല. അതിൻ്റെ അകത്ത് എത്ര പറഞ്ഞുണ്ട്.
ഞാൻ പെട്ടെന്ന്
അപ്പോൾ കുറേ അങ്ങ് മൂന്ന് ചാത്തി.
വേറെ പേര് ചോദിച്ചായിരുന്നു ശങ്കർ?
പിന്നെ പേരൊക്കെ അതിൻ്റെ അകത്തുണ്ട്.
ഉണ്ടോ? ശരി,
ഉണ്ണി, സ്റ്റീഫൻ, പിന്നെ അഭി അഭിനവ്.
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 ഏണ്ടാ ഇവിടെ ഇതുണ്ടായിരുന്നു.
ഇന്നത്തെ ദിവസം ഈ തൊള്ളായിരത്തി ഇറങ്ങിയിട്ട് ഏറ്റവും മീൻ കുറവ് കിട്ടിയ അപ്പാപ്പിക്കും ടീമിന് കേട്ടാ. പിന്നെ കായലിലെ രാജാക്കന്മാർ ഈ നിൽക്കുന്നതെല്ലാം കേട്ടാ, ഈ നിൽക്കുന്നതെല്ലാം കായലിലെ രാജാക്കന്മാരായിരുന്നു. ഈ രാജാക്കന്മാരെ എല്ലാവരും ചവിട്ടി പുറത്താക്കിക്കൊണ്ട് പിള്ളേര് ഏ പിള്ളേര് ബമ്പറടിച്ചിരിക്കുക.
പിള്ളേർ
രാജാക്കന്മാരെ എല്ലാവരെയും ചവിട്ടി പുറത്താക്കി കേട്ടോ. ഇന്നത്തെ രാജാക്കന്മാര് നിങ്ങൾ തന്നെ കേട്ടല്ല.
നല്ല
അപ്പൊ നമ്മള്
എന്തോ സാധനം?
വാഹ വാഹ വാഹയുടെ കുഞ്ഞ്. അപ്പൊ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇങ്ങ് പോന്നു കേട്ടോ. ഞങ്ങൾ രണ്ടേ രണ്ട് വലയെ വെച്ചുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ വെക്കാനായിട്ടുള്ള ചാൻസ് ഇല്ലായിരുന്നു. അത് കാരണം ഞങ്ങളിങ്ങ് പോന്നു. അപ്പൊ നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് നമ്മുടെ അജാസ് ചേട്ടായി കേട്ടോ. ചേട്ടായി നമ്മളെ എപ്പോഴും വിളിക്കുമായിരുന്നു. ചേട്ടായും കൂട്ടുകാരും കൂടെ ആലപ്പുഴയ്ക്ക് ഇറങ്ങിയല്ലേ?
ഹായ് ഹായ് ഹായ്. ആ, ആലപ്പുഴയ്ക്ക് വരാം.
ആ, ചേട്ടായിയുടെ കൂട്ടുകാരാണോ?
ആ, ഇതെല്ലാം എൻ്റെ കൂട്ടുകാർ.
അണ്ണാ പേരെന്തുവാ?
റജീവ്.
റജീവ്. റജീവ് അണ്ണൻ്റെ പേരെന്തുവാ?
എന്നെ കുട്ടൻ.
കുട്ടൻ. എന്ത് ചേട്ടാ ഒരാളുകൂടെ ഉണ്ടല്ലോ.
മറ്റേ പുള്ളി മറ്റേ പുള്ളി അപ്പുറത്തെ.
ആണോ? അപ്പുറത്തോട്ട് ഒരു അണ്ണൻ പോയിട്ടുണ്ട് കേട്ടോ. ദേ നമ്മളെ വരാല്. ഓ, വാഹനം ചത്തുവാണ്. രണ്ട് രണ്ട് വല അതിന് വെക്കാൻ ചാൻസ് ഇല്ലായിരുന്നു. ചേർമി
അവര് കുറെ ഒതുക്കി കയറി അല്ലേ? കിടങ്ങറക്കാരല്ലേ? ആ മീൻ ഇങ്ങോട്ട് വന്നില്ല.
അനുസരണല്ലേ.
ചേട്ടാ എന്നാ മുറുക്കാണോ? നാടൻ നാടൻ മുറുക്ക അല്ലേ? ഞാൻ മുറുക്കുന്നില്ല.
ഇത് പച്ച പറയാം.
ആ നല്ല പച്ച കളർ, അത് ഞാൻ കണ്ടായിരുന്നു എടുത്തിട്ടപ്പോ.
ഞാനും കണ്ടായിരുന്നു. ഗ്രീൻ കളർ, ഗ്രീൻ കളർ വരാൽ.
വാഹ, ഇത് നമ്മുടെ വാഹ കേട്ടോ, വാഹ ചേർമീൻ പിടിക്കട്ടെ. ആ അണ്ണൻ എന്തുവാ വേണ്ട? അണ്ണാ അജാസണ്ണ,
വരാ വരാല്
അണ്ണാ എന്നാ വേണ്ട? ആ അത് അരിഞ്ഞില്ല. പതിനൊന്നര, പതിനെട്ടും രണ്ട് ഇരുപത്. ചേർമീൻ വാഹ.
വാഹ ഇതിൻ്റെ അകത്ത്.
അതേ പറഞ്ഞല്ലേ ഇരുപത് കിലോ മീൻ.
ഇപ്പൊ അവന്മാര് കമ്പനിക്കാരും വന്നു. അടിയിലല്ല മീൻ.
ചെറുമീന് നമ്മുടെ ചേട്ടായിക്ക് കേട്ടോ. ചേട്ടായി നമ്മുടെ അഞ്ച് കിലോ വരാൽ
ഇതൊക്കെ ഇങ്ങോട്ട് ഇട്ടേക്കട്ടോ.
ആയിട്ടോ കിട്ടോ. അപ്പോഴേ നമ്മളെ അജാസ് അണ്ണൊക്കെ വന്നൊരു അഞ്ച് കിലോ വരാലും മേടിച്ച് അതിനിപ്പോൾ അവരെ വിട്ടേക്കും കേട്ടോ. അപ്പം അണ്ണാ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, നാല് പേരോടും കേട്ടോ. തുടർന്നും വീഡിയോ ഒക്കെ ആ കാണുക കേട്ടോ. ആ അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.